അപ്പോൾ നമ്മൾ വൈകിട്ട് എത്ര മണിയായി?
6:30.
6:30ആയി. 6:30 ആയപ്പോൾ നമ്മൾ നമ്മുടെ പെസഹ അപ്പവും പാലും കഴിക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മുടെ പെസഹ അപ്പം മുറിക്കുന്ന ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണ കണ്ടോ?
സ്പൂണുകളെ കത്തിയെല്ലാം റെഡിയാ അവിടെ.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
All set.
ഇനിയിപ്പോൾ മുറിച്ച് കഴിച്ചാൽ മതി.
മതി.
അപ്പം ഇതിന്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ.
കൊതുക്.
പെസഹായെക്കുറിച്ചുള്ള ചരിത്ര സ്മരണകൾ പുതുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ വർഷത്തെ പെസഹ കഴിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അറിവുകൾ എപ്പോഴും ഒരു മുതൽക്കൂട്ടാണല്ലോ. ആ ഇച്ചിരി കൂടി ഒഴിച്ചോ, പകുതി.
നിനക്ക് കുഴപ്പമില്ല.
ആ മതി മതി മതി.
പഴം ഇടണോ അതിലെ?
വേണ്ട.
അയ്യോ.